പശ്ചിമഘട്ടത്തെ എവിടെ നിന്ന് കാണാനാണ് രസം? ഇങ്ങനെ ചോദിച്ചാൽ നമ്മുടെ അയൽനാടായ തമിഴ്നാട്ടിൽ നിന്ന് എന്നാണുത്തരം. അതിനൊരു ഉദാഹരണമാണ് പെരുമാൾമുടി. അട്ടപ്പാടിയുടെ അയൽവാസിയാണ് പെരുമാൾമുടി. തമിഴ്നാടിൽ നിന്നുള്ള ഒന്നാന്തരം ട്രക്കിംഗ് പോയിന്റ്. പെരുമാൾമുടി താണ്ടാനാണ് നമ്മൾ കാട് കയറുന്നത്. തമിഴ്നാട്ടിലെ മാങ്കരൈ ചെക്ക് പോസ്റ്റിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. സേമ്പുക്കരൈ എന്ന വനഗ്രാമത്തിലേക്ക് ഏതാണ്ട് 7 കിലോമീറ്റർ വനപാതയാണ്. അതിനിടയിൽ നമ്മുടെ പക്ഷി മനുഷ്യനെന്നറിയപ്പെടുന്ന ഡോക്ടർ സാലിം അലിയുടെ പേരിലുള്ള പഠന കേന്ദ്രമുണ്ട്. അവിടെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് നേച്ചർ ക്യാമ്പുകൾ ലഭിക്കും. ആനക്കട്ടിയിലെ പണപ്പള്ളി ഗ്രാമത്തിൽ നിന്നാൽ അകലെ കാണാം പെരുമാൾമുടി. അട്ടപ്പാടിയുടെ അതേ പ്രകൃതി തന്നെയാണ് ഇവിടെയും. മഴ നിഴൽ പ്രദേശം, വരണ്ട ഭൂമിയിൽ അങ്ങിങ്ങായി കൃഷിക്കളങ്ങൾ. സേമ്പുക്കരൈ ഇരുള വിഭാഗത്തിന്റെ ഗ്രാമമാണ്. അവിടെ നിന്നും നടപ്പു തുടങ്ങാം. തമിഴ്നാട് വനം വകുപ്പിന്റെ ട്രക്കിംഗ് വിഭാഗം നമുക്ക് സഹായത്തിനായി എത്തും. രാവിലെ പെരുമാൾമുടി കയറുകയാണ് ഉചിതം. പൊതുവെയുള്ള വരണ്ട സ്വഭാവം കുറച്ചു കുറയും. ഗ്രാമത്തിന്റെ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ കുത്തനെയാണ് കയറ്റം. നടപ്പാത ബുദ്ധിമുട്ടില്ലാത്തതാണ്. ഇടയ്ക്ക് വിശ്രമിക്കാൻ പാറപ്പുറത്തിരിക്കുമ്പോൾ അകലെ കാണാം അട്ടപ്പാടിയുടെ മലനിരകൾ. പിന്നെ ദൂരെയായി സേമ്പുക്കരെ ഗ്രാമവും. ഈ ഗ്രാമത്തിനടുത്തുള്ള കുളത്തിലേക്ക് മൃഗങ്ങൾ വെള്ളം തേടിയെത്താറുണ്ടെന്ന് ഗൈഡ് പറയുന്നു. ചൂടുണ്ടെങ്കിലും നല്ല കാറ്റാണ് മുകളിലെത്തിയാൽ. പെരുമാൾമുടിയുടെ അടുത്തെത്തുമ്പോഴേക്കും തണുപ്പും അനുഭവിച്ചു തുടങ്ങും. 1527 മീറ്ററാണ് പെരുമാൾമുടിയുടെ ഉയരം. ഏതാണ്ട് 5 മണിക്കൂർ എടുക്കും അവിടേക്ക് നടന്നു കയറി തിരികെ വരാൻ. പാറപ്പുറത്തെ ചെരുവിലൂടെയുള്ള നടത്തം കുറച്ച് സാഹസികമാണ്. എങ്കിലും കുന്നു കയറിയാലുള്ള വിജയഭാവമാണ് ട്രക്കിംഗ് പ്രേമികളെ സാഹസികതയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. ആനപ്പിണ്ടമടക്കം ആ പാറപ്പുറത്തുണ്ട്. തണുപ്പാർന്നൊരു കുഞ്ഞു കാടിലെ നനവ് തേടിയും മൃഗങ്ങൾ എത്തുന്നു എന്നതിന്റെ സൂചനയാണത്. കാട്ടുനെല്ലിക്കയുടെ സ്വാദ് ഒന്നു വേറെ തന്നെ.
യഥേഷ്ടം വെള്ളം കൊണ്ടുപോകണമെന്നത് യാത്രികർ ശ്രദ്ധിക്കണം. പെരുമാൾമുടിയിൽ പച്ചപ്പാർന്ന പുൽമേടുകളുണ്ട്. പിന്നെ താഴെ കുഞ്ഞു ചോലക്കാടുകളും. കാറ്റിന്റെ തലോടലും മഞ്ഞിന്റെ പുണരലും ആസ്വദിച്ച ശേഷം സന്ധ്യയാകും മുൻപേ തിരികെ നടക്കണം. ഇല്ലെങ്കിൽ വഴിയിൽ ആനകൾ ഉണ്ടാകാം എന്ന് ഗൈഡ് പറഞ്ഞു. തിരികെ സേമ്പുക്കരയിലേക്ക് നടക്കുമ്പോൾ ഏതോ ആഫ്രിക്കൻ ഗ്രാമാന്തരത്തിലെത്തിയതുപോലെ ഉണ്ടായിരുന്നു സേമ്പുക്കരൈ ഗ്രാമം. Travel notes. trektamilnadu.com എന്ന വെബ്സൈറ്റിൽ കയറിയാണ് സേമ്പുക്കരൈ പെരുമാൾമുടി ട്രക്കിംഗ് സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടത്. വെള്ളവും സ്നാക്സും കയ്യിൽ കരുതണം. ഒരു തുണ്ട് മാലിന്യം പോലും കാട്ടിൽ കളയരുത്. അത് രാവിലെയുള്ള ട്രക്കിംഗ് ആണ് ഉചിതം. റൂട്ട്: കേരളത്തിൽ നിന്ന് യാത്രയാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്, അട്ടപ്പാടി, ആനക്കട്ടി വഴി മാങ്കര ചെക്ക് പോസ്റ്റിലെത്തുക. ദൂരം 64 കിലോമീറ്റർ. അവിടെ ഗൈഡ് കാത്തു നിൽക്കും. അടുത്തുള്ള നഗരം കോയമ്പത്തൂർ, 20 കിലോമീറ്റർ ദൂരം.